قال علي رضي الله عنه, അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്അജൽ ഐനൈനി അസ്വദൽ ഹദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരു നയനങ്ങളെയും വർണ്ണിക്കുകയാണ്, കണ്ണുകൾ എങ്ങനെയായിരുന്നു എന്ന്. അവിടുത്തെ കണ്ണിലെ കൃഷ്ണമണി അത് വളരെ നല്ല കറുത്ത കൃഷ്ണമണിയായിരുന്നു എന്നാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്. ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്കലൽ ഐനൈൻ. നബി തങ്ങളുടെ കണ്ണിൽ ഒരു ചെറിയ ചുവപ്പ് നിറം ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ണിൽ കറുത്ത കൃഷ്ണമണി കഴിഞ്ഞാൽ വെളുപ്പ് നിറമാണല്ലോ, എന്നാൽ അവിടെ ചെറിയ ഒരു ചുവപ്പ് അതിനുണ്ടായിരുന്നു എന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദീമൽ ഐനൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് അത് ഒരല്പം വലിയ കണ്ണായിരുന്നു. അഹ്ദബൽ അഷ്ഫാർ, അതുപോലെ തന്നെ കണ്ണിലെ ഇമകൾ അതും നല്ല വലിപ്പമുണ്ടായിരുന്നു. അതൊക്കെ കണ്ണിന്റെ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളാണ്. ജാബിർ ബിൻ സമറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, കുൻതു ഇദാ നദർതു ഇലൈഹി ഖുൽതു അക്ഹലുൽ ഐനൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുന്ന അവസരത്തിൽ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടത് അക്ഹലുൽ ഐനൈൻ, കണ്ണുകൾ നല്ല സുറുമ കണ്ണായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. വലൈസ ബി അക്ഹൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് സുറുമ ഇട്ടിട്ടില്ല, എന്നിട്ട് പോലും സുറുമ കണ്ണായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സുറുമ ഒരാളിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ്. ആ കണ്ണിന് പ്രകൃതിപരമായി തന്നെ ഒരു സുറുമ കണ്ണിന്റെ ചന്തമുണ്ടായിരുന്നു. ഖാല അനസ് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്യദൽ വജ്ഹി, നല്ല മുഖമൊക്കെ വെളുത്തവരാണ്. അഹ്മറൽ മആഖി, നബി തങ്ങളുടെ ഈ പീളക്കുഴി നിൽക്കുന്ന ഈ സ്ഥലം അത് ഒരല്പം ചുവന്ന് തുടുത്ത രൂപത്തിലാണ് ഉണ്ടായിരുന്നത് എന്ന്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്റബൽ ഐനി ബിഹംറത്തി, എന്ന് മാത്രമല്ല കണ്ണിൽ തന്നെ ഒരല്പം ചുവപ്പ് കലർന്നിരിക്കുന്നു എന്നും രേഖപ്പെടുത്തുന്നു. ഇതാണ് കണ്ണിന്റെ പ്രകൃതിപരമായുള്ള സവിശേഷതകൾ. ഇനി മറ്റു ചില കാഴ്ചയുമായി ബന്ധപ്പെട്ട വലിയ പ്രത്യേകതകൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ ചോദിക്കുകയാണ് സ്വഹാബത്തിനോട്, ഹൽ തറൗന ഖിബ്ലതി ഹാഹുന, നിങ്ങൾ ഞാൻ ഈ കിബിലയിലേക്ക് നിൽക്കുന്ന ഈ കിബില മാത്രമാണ് കാണുന്നത് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഫവല്ലാഹി മാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ സുജൂദുക്കും ഇന്നി ലഅറാക്കും വറാഅ ദഹരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടി കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, വേഗം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഞാൻ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് ഖിബ്ല ഏതുപോലെ കാണുന്നോ അതുപോലെ തന്നെ ഇന്നി ലഅറാക്കും വറാഅ ദഹരി, എനിക്ക് പിറകിലോട്ടും കാണാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നമുക്കാർക്കില്ലാത്ത ഒരു വിശേഷമാണ് റസൂലുള്ളാഹി. നമ്മളെങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് എങ്ങനെ കാണാൻ കഴിയും, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിറകിലേക്കും കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാഴ്ച ശക്തി കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യറാ ബില്ലൈലി ഫി ളുൽമതി കമാ യറാ ബിന്നഹാരി ഫി ളൗ. നബി തങ്ങൾ പകൽ വെളിച്ചത്തിൽ എങ്ങനെ ഒരു വസ്തുവിനെ കാണുന്നോ അതുപോലെ തന്നെ രാത്രിയിലും ആ വസ്തുവിനെ കാണാൻ കഴിയും. നമുക്ക് ടോർച്ചില്ലാതെ കാണാൻ കഴിയില്ല, വെളിച്ചമില്ലാതെ കാണാൻ കഴിയില്ല. ഇരുട്ട് മൂടി കിടക്കുകയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾക്ക് പകലിൽ എങ്ങനെ കാണാൻ കഴിയുന്നോ അതുപോലെ കാണാൻ കഴിയും എന്നതാണ്. മറ്റൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ച, ആ കാഴ്ച സീമാതീതമായിരുന്നു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് കാണാൻ കഴിയില്ല. ഇവിടെ മതിലാണ്, അതിൻ്റെ അപ്പുറത്ത് ഒരാളുണ്ടോ ഇല്ലേ നമുക്ക് കാണാൻ കഴിയില്ല. എന്ത് സംഭവിക്കുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതൊക്കെ കാണിക്കപ്പെടും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് സംഭവം കഴിഞ്ഞ് തിരിച്ചു വരുന്ന അവസരത്തിൽ മക്കയിലെ കാഫിരീങ്ങളായ ആളുകൾ ചോദിക്കുന്നുണ്ട് നബി തങ്ങളുടെ പരീക്ഷണാടിസ്ഥാനത്തിൽ, മാസങ്ങളോളം യാത്ര ചെയ്യണം മദീനയിൽ നിന്ന്, മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്. ആ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്നാൽ ആ ബൈത്തുൽ മുഖദ്ദസിൽ പോയ ആളുകളുണ്ടായിരുന്നു. അവർ ചോദിച്ചു അവിടുത്തെ തൂൺ എത്രയുണ്ട്, വാതിലെങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ കാണിച്ചു കൊടുത്തു എന്നാണ്. ഡയറക്റ്റായിട്ട് നബി തങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞു കൊടുത്തു. അപ്പൊ സീമാതീതമായ കാഴ്ചകൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. ആ കണ്ണുകളുടെ പ്രത്യേകത, ആ കണ്ണുകൾ നമ്മൾ കാണാത്ത പലതും കണ്ടിട്ടുണ്ട്. സ്വർഗം കണ്ടു, നരകം കണ്ടു. നബി തങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ കണ്ടതൊക്കെ നിങ്ങൾ കാണുമായിരുന്നെങ്കിൽ ലദഹിക്തും ഖലീലൻ വലബകൈതും കസീറ, നിങ്ങൾ ഒരുപാട് കരയുകയും നിങ്ങളുടെ ചിരി മാഞ്ഞു പോവുകയും ചെയ്യുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ലോകത്തൊരാൾക്ക് മാത്രം കിട്ടിയ അനുഭൂതി കിട്ടിയ കണ്ണാണ്. അഥവാ ലോകത്തൊരേ ഒരാൾക്ക് മാത്രമാണ് അള്ളാഹുവിനെ ഈ ഭൂമിയിൽ വെച്ച് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ആർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത്രയും വലിയ പ്രത്യേകതയുള്ള കണ്ണാണ്. അള്ളാഹുവേ, ആ റസൂലുള്ളാഹിന്റെ പൂമുഖം ഞങ്ങൾക്ക്